നമസ്തേ. കഴിഞ്ഞ തവണ ഞാൻ ആത്മാവും മനസ്സും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പ്രവർത്തന രീതിയെക്കുറിച്ചുമൊക്കെയാണ് സംസാരിച്ചത്. ഇത്തവണ അതിൻ്റെ ബാക്കിയായിട്ടുള്ള ഒരു ഒന്ന് രണ്ട് വിഷയം കൂടിയും പറയാം. അതായത് മനസ്സിൻ്റെ നാല് തട്ടുകളെക്കുറിച്ച് പ്രത്യേകം ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന് മനസ്സ്, ഉപമനസ്സ്, അവബോധ മനസ്സ്, ബോധമനസ്സ്. ഈ നാല് മേഖലകളിൽ കൂടിയാണ് സാധാരണ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വ്യവഹാരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ മനുഷ്യനും അവരുടെ സുഖത്തിനും ദുഃഖത്തിനും താഴ്ചയ്ക്കും ഉയർച്ചയ്ക്കൊക്കെ കാരണമാവുന്നത്. ഈ മനസ്സ് തന്നെ നെഗറ്റീവും പോസിറ്റീവും ആവുന്നു. ഇങ്ങനെ മനസ്സിൻ്റെ ഒരു മായാജാലമാണ് നടക്കുന്നത്. അപ്പം ഈ മനസ്സിൻ്റെ ഈ നാല് തട്ടുകളിൽ ഉള്ള പ്രവർത്തന രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്ഥൂലമായും സൂക്ഷ്മമായും പ്രവർത്തിക്കുന്ന നെഗറ്റീവ് എനർജിയുടെയും പോസിറ്റീവ് എനർജിയുടെയും ഒക്കെ പൊരുൾ മനസ്സിലാവും. അതായത് ഇപ്പോൾ സാധാരണ ഓർഡിനറി ആയിട്ട് ഓടി നടക്കുന്ന മനസ്സ്, അവർക്കൊരു ഏകാഗ്രത ഉണ്ടാവില്ല. ഇപ്പോൾ എന്ത് കർ പ്രവൃത്തി ചെയ്താലും ഒരു പൂർണ്ണത ഉണ്ടാവില്ല, ഒക്കെ സംശയമായിരിക്കും. ഇങ്ങനെ ഒരു നിശ്ചയമായ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. വിഭ്രാന്തി പിടിച്ച മാതിരി ഓടി നടക്കുന്നത് കാണാം. ഈ അവസ്ഥയിലും ആത്മാവിനെ ആ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ആ മനസ്സ് ഏത് രീതിയിലൊക്കെയാണോ പ്രവർത്തിച്ചിരുന്നത്, അതിൻ്റെ കർമ്മഫലം എന്താണ്, അതിൻ്റെ വാസനകൾ എന്താണ്, അതനുസരിച്ചിട്ടാണ് അത് അടുത്ത യോനിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ആ മനസ്സ് ആർക്കും ഒരു പരോപകാരമൊന്നും ചെയ്യാതെ സ്വാർത്ഥപരമായി ജീവിച്ച് മറ്റുള്ളവർക്കൊക്കെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിലൂടെയാണ്, ഒരു വിശ്വാസത്തിലൂടെയാണ് അയാൾ ജീവിച്ചു വന്നെന്നിരിക്കുക അയാളുടെ ജന്മത്തിൽ. അതായത് ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ ഈ രണ്ട് ജന്മമായാലും ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിക്ക് മറ്റുള്ള ലോകത്തെക്കുറിച്ചും ദൈവബോധത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള ശുദ്ധമായ ജ്ഞാനവും അറിവും ദൈവബോധമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ മനസ്സ് ആ അവസ്ഥയിൽ തൻ്റെ ആ ജീവിതത്തിൽ നിന്ന് ശരീരം ഒഴിയുമ്പോൾ, വിട്ടു പുറത്തു പോകുമ്പോൾ ഈ വാസനകളോട് കൂടിയാണ് അത് വ്യവഹരിക്കുക. അപ്പോൾ ആ വാസനകൾ ഏതെല്ലാം രീതിയിൽ അയാൾക്ക് ആസ്വദിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അതിനു വേണ്ടിയാണ് അയാൾ മറ്റൊരു ശരീരം എടുക്കുന്നതും അല്ലെങ്കിൽ പ്രവേശിക്കുന്നതും. അതായത് ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും രീതിയിലൂടെ സാധാരണ മരണമല്ലാതെ പലവിധ വൈകാരിക തലത്തിലൂടെ ശരീരം ഉപേക്ഷിക്കേണ്ടി വന്ന ആത്മാവിന് അതേ വാസന തന്നെയായിരിക്കും അത് പൂർത്തീകരിക്കാൻ. ശരീരം ഉപേക്ഷിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അദ്ദേഹത്തിൻ്റെ വൈകാരിക തലം, അദ്ദേഹം വിചാരിച്ച ആഗ്രഹങ്ങൾ സാധിക്കാത്തതിൻ്റെ പേരിൽ വന്ന വിരക്തിയും വൈരാഗ്യത്തിൻ്റെ പേരിലായിരിക്കണം ഒരു നിമിഷം അദ്ദേഹത്തിന് ശരീരം ഉപേക്ഷിക്കാൻ തോന്നിയത്. പക്ഷേ അപ്പോഴും വൈകാരികമായ ആഗ്രഹങ്ങളും മോഹങ്ങളൊന്നും ദൃഢമാവല്ലാതെ, അത് ആസ്വദിക്കണം എന്നല്ലാതെ അതിന് ഒരു അറുതി വരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ശരീരം വേണമല്ലോ. ആത്മാവിന് ശരീരമില്ലല്ലോ, ആത്മാവല്ലേ ഉള്ളൂ. അപ്പോൾ ആ ആത്മാവിലൂടെ കൂടിയിരിക്കുന്ന മനസ്സ്, മനസ്സാണ് ഇതിൻ്റെ എല്ലാ ആസ്വാദനവും അനുഭവിക്കുന്നിടത്ത് ആത്മാവുണ്ട്. ആത്മാവ് മനസ്സും പൂരകമാണല്ലോ, തീയും ചൂടും പോലെ തന്നെയാണ്. അപ്പോൾ ഈ മനസ്സ് പ്രവർത്തിക്കുമ്പോൾ ആത്മാവ് ഏതെങ്കിലും ഒരു ശരീരത്തിൽ അയാളുടെ ഈ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ പ്രവേശിക്കുമ്പോൾ ഈ മനസ്സാണ് അതിന് വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. ഇത് ഒരു രീതി. ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഉപബോധ മനസ്സിലേക്ക് കടന്ന ഒരാൾ, അതായത് സാധാരണ മാനസിക അവസ്ഥയിൽ നിന്ന് ഉപബോധ മനസ്സ് കുറച്ചും കൂടിയും ഏകാഗ്രതയും ഷാർപ്പും ആണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അയാൾക്ക് ഗ്രഹിക്കാൻ കഴിയും, കുറച്ച് കാര്യങ്ങൾ അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ആ സമയത്താണ് ഈ ആത്മാവ് ശരീരം വിട്ടുപോകുന്നുണ്ടെങ്കിൽ ആ വാസനകൾക്കായിട്ട് തന്നെ ആയിരിക്കും അയാൾ മറ്റൊരു ശരീരം എടുക്കുന്നതോ, അല്ലെങ്കിൽ ആത്മഹത്യ എങ്ങാനും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദുർമരണമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ അതെന്തോ ആവാം, അപകടമാവാം, സ്വയം ആത്മഹത്യയാവാം, എന്തോ ആവാം. അങ്ങനെ ഒരു ദുർമരണമാണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ദുരാത്മാവെന്ന് പറയണേ. അപ്പോൾ അയാൾ ഉപബോധ മനസ്സുകൊണ്ട് ജീവിച്ചിരുന്ന ആളായിരിക്കും. ഉപബോധ മനസ്സിൽ ആയിരുന്ന സമയത്താണ് അയാൾ ശരീരം വെടിയുന്നുണ്ടെങ്കിൽ ആ അവസ്ഥയിലായിരിക്കും അയാൾ പിന്നെ ആ ശരീരത്തിലിരുന്നുകൊണ്ട് വ്യവഹരിക്കുക. അതുപോലെ തന്നെയാണ് അവബോധ മനസ്സിലിരിക്കുന്ന സമയത്താണ് ഇതേമാതിരി ഒരു ആത്മാവ് വെടിയണമെന്നുണ്ടെങ്കിൽ ആ ആത്മാവ് ഏത് രീതിയിലാണ് ആ ശരീരത്തിൽ ഇരുന്നും കൊണ്ട് ആഗ്രഹിച്ചിരുന്നതും മോഹിച്ചിരുന്നതും ചെയ്തിരിക്കുന്നതുമായിരിക്കുന്ന എല്ലാ കർമ്മത്തിൻ്റെ ഫലങ്ങളൊക്കെ അതനുസരിച്ചിട്ടാണ് ആ അവബോധ മനസ്സ് പ്രവർത്തിക്കുക. അപ്പോൾ ആ ആത്മാവ് കുറേയും കൂടിയും നല്ല അറിവും വിവേകത്തോടു കൂടിയൊക്കെ ദൈവികമായ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉള്ള അറിവ് നേടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ആത്മാവ് ഒരു ശരീരം എടുക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അയാൾ ചെയ്യുക. പിന്നെ ബോധമനസ്സ്, ബോധമനസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതാണ് കാരണ ശരീരം. അതാണ് യഥാർത്ഥത്തിൽ ശരിയായ ആത്മാ സാന്നിധ്യം. അത് പരബ്രഹ്മത്തെക്കുറിച്ചുള്ള നല്ല ഒരു അവബോധം ബോധമനസ്സിനുണ്ടാവും. അതിനൊരു അതിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് നല്ല ഒരു അറിവുണ്ടാവും. ആ ആത്മാവ് ഏതെങ്കിലും രീതിയിൽ ശരീരം വിട്ടാലും അതിന് നാശമുണ്ടാവില്ല ഒരിക്കലും. കാരണം എന്താ, അതിന് ബ്രഹ്മത്തെക്കുറിച്ച് നല്ല അവബോധം ഉണ്ടായിട്ടുണ്ട്, നല്ല ബോധോദയം ഉണ്ടായിട്ടുണ്ട്, ശുദ്ധബോധം. ആ ശുദ്ധബോധമാണ് നമ്മൾ ഉദ്ദേശിച്ച ബോധമനസ്സ് എന്ന് പറയുന്നത്. ശുദ്ധബോധത്തെയാണ് ശരിയായ ബോധമനസ്സ്. ആ ബോധമനസ്സിന് ബ്രഹ്മത്തെക്കുറിച്ചും തൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും ദൈവികമായ പലവിധ ജ്ഞാനത്തെക്കുറിച്ചൊക്കെ നല്ല ബോധമുണ്ടായിരിക്കും. ആ ആത്മാവ് ഏത് നിലയ്ക്കും ശരീരം വിട്ടാലും ആ രീതിയിലുള്ള ദേവഗണങ്ങൾ അല്ലെങ്കിൽ അവതാരങ്ങളായിട്ടോ അസൽ പണ്ഡിതന്മാരായിട്ടൊക്കെ വീണ്ടും തിരിച്ചു വരും. ഇങ്ങനെ ഓരോ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് ഈ നാല് മണ്ഡലങ്ങളിൽ നാല് രീതിയിലുള്ള അവസ്ഥ ആയിരിക്കുകയും ഈ അവസ്ഥയിലൂടെ അവർ സമ്പാദിക്കുന്ന അറിവിൻ്റെയും ആഗ്രഹത്തിൻ്റെയും മോഹത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിലാണ് ആ ആത്മാവ് ശരീരം വിട്ടാൽ വ്യവഹരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രതികാരദാഹത്തോടു കൂടി ഉള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. ആ വ്യക്തി നേരത്തെ പറഞ്ഞ പോലെ അതേ സ്പിരിറ്റോടുകൂടി മറ്റുള്ളവരോടുള്ള ദേഷ്യമോ വൈരാഗ്യമോ പലവിധ മാനസിക സംഘർഷത്തോടു കൂടി ശരീരം വെടിയുന്ന ആത്മാവാണെങ്കിൽ ആ ആത്മാവ് നല്ല കാര്യം ചെയ്യില്ല. മറ്റുള്ളവരുടെ ശരീരത്തിൽ കയറിയാലും ഉപദ്രവകാരിയായിരിക്കും. അതിനെ നെഗറ്റീവ് എനർജി എന്ന് പറയാം. ഇങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എനർജി അനവധി കോടാനുകോടി ഉണ്ടല്ലോ. മാത്രമല്ല, ചില ആത്മാക്കൾ അതിൻ്റെ ഓറോടുകൂടി, ഓറ എന്ന് പറഞ്ഞാൽ ശരീരമില്ലല്ലോ, അവർക്ക് ആഹാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യാൻ ശരീരമില്ലാത്തതിൻ്റെ പേരിലാണല്ലോ അവർ മറ്റൊരു ശരീരം അന്വേഷിക്കുന്നത്. അവരെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു ശരീരത്തിൽ കയറിപ്പറ്റി ആ ശരീരത്തിലൂടെയാണ് ആ ആത്മാവ് അതിൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുക. അല്ലെങ്കിൽ പിന്നെ ഈ വേറൊരു ശരീരത്തിലേക്ക് അത് പ്രവേശിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ശരീരമില്ല, അതിന് ഉള്ളത് സൂക്ഷ്മമായ ഒരു ഓറ ശരീരമാണ്. ആഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല അതിന്. പക്ഷേ അതിൻ്റേതായ എല്ലാവിധ ഗുണദോഷങ്ങളെല്ലാം ആത്മാവിനുണ്ടാവും. അപ്പോൾ ആ ആത്മാവിന് ഒരു ഉപകരണം വേണം, അതാണല്ലോ ശരീരം, മറ്റൊരു ശരീരം. അപ്പോൾ ആ ശരീരം ഈ ആത്മാവിന് അനുകൂലമാകുന്ന രീതിയിലുള്ള ശരീരം കണ്ടെത്തി അതിൽ പ്രവേശിക്കുള്ളൂ. അങ്ങനെയാണ് പല ശരീരത്തിലും ദുരാത്മാക്കൾ പ്രവേശിക്കുന്നുണ്ട് എന്നൊക്കെ അത് അറിയുന്ന വ്യക്തികളും കാണുന്ന വ്യക്തികളും പറയുന്നത്. അതിനെയാണ് ഇവിടെ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾക്ക്, അതായത് ഒരു ശരീരത്തിലിരിക്കുന്ന ഒരു ആത്മാവിന് വേണ്ടുന്ന വിധമുള്ള ഏകാഗ്രത സിദ്ധിച്ചാൽ അതിന് എല്ലാ കാര്യങ്ങളും വിവേകത്തോടു കൂടി ചെയ്യാനും ആലോചിച്ച് ചെയ്യാനും ആ ആത്മാവിൻ്റെ ഭൂമിയിൽ അനുവദിച്ചിരിക്കുന്ന സമയം അത് നല്ല രീതിയിൽ ശാന്തിയോടും സമാധാനത്തോടും കൂടി വരുന്നൊരു ജീവിതം കെട്ടിപ്പടർത്തിക്കൊണ്ടുവരാൻ പറ്റും. അതല്ല ഈ മനസ്സിൻ്റെ ഏകാഗ്രതയാണ്, മനസ്സിൻ്റെ ധൈര്യമാണ്. ഒപ്പം അസ്തിത്വത്തിനോടുള്ള, അതായത് പിതൃത്വത്തിനോടുള്ള തിരിച്ചറിവും ഉണ്ടായിരിക്കണം. അപ്പോൾ അതാണ് ഈ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത്. ഇതിലുറച്ചിരിക്കുന്ന ഒരു ദൈവവിശ്വാസി ആയിരിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ നിന്നാണ് ആ ആത്മാവ് വിട്ടു നിൽക്കണമെന്നുണ്ടെങ്കിൽ അയാൾ അങ്ങനെ തന്നെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. ഒരു കാരണവശാലും ഉപദ്രവകാരിയായിരിക്കില്ല. ഒരുപക്ഷെ അയാൾ ജീവിച്ചിരിക്കുമ്പോൾ പലവർക്കും നല്ല ഉപകാരം ചെയ്തിരിക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ അത് തന്നെ തുടരുള്ളൂ. അങ്ങനെ ഈ വക കാര്യങ്ങളിലേക്ക് തിരിയാൻ സന്മനസ്സുള്ള ആളുകളെ ഈ ആത്മാക്കൾ സഹായിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ സ്പേസിൽ, അന്തരീക്ഷത്തിൽ അനവധി ആത്മാക്കളുണ്ട്. അതിൽ സിദ്ധന്മാരുടെ ആത്മാക്കളുണ്ട്, യോഗികളുടെ ആത്മാക്കളുണ്ട്, ഗൃഹസ്ഥാശ്രമികളുടെ ആത്മാക്കളുണ്ട്, സന്യാസിമാരുടെ ആത്മാക്കളുണ്ട്, ബ്രഹ്മജ്ഞാനിയുടെ ആത്മാക്കളുണ്ട്, അതുപോലെ അസുരഭാവമുള്ള ആളുകളുടെ ആത്മാക്കളുണ്ട്. അങ്ങനെ അനവധി നല്ലതും ചീത്തയുമായിട്ടുള്ള, അതായത് നെഗറ്റീവ് എനർജി ആയിട്ടും പോസിറ്റീവ് എനർജി ആയിട്ടും പ്രവർത്തിക്കുന്ന ആത്മാക്കൾ അനവധിയുണ്ട്. അവർക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഏത് എന്തിനോടൊക്കെയാണോ മമത ഉണ്ടായിരിക്കുന്നത്, അത് പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളും മോഹങ്ങളും മമതകളൊക്കെ ആണെങ്കിൽ, ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ അത് പൂർത്തീകരിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അങ്ങനെയാണ് പല ആത്മാക്കളും പല രീതിയിലും വന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. ചില ഗുരുക്കന്മാരുണ്ട്. ആ ഗുരുക്കന്മാർ പര പരമാത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം കിട്ടിയ ആത്മാക്കളാണെങ്കിൽ ആ ആത്മാക്കൾ ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് സ്പേസിലിരുന്നു കൊണ്ട് തന്നെ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യും. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതൊക്കെ ധ്യാനത്തിലൂടെ മനസ്സിലാവുന്നതാണ്. നാം നമ്മളുടെ ഏകാഗ്രത കൊണ്ട് ഈ പറയുന്ന നാല് തട്ടുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ജ്ഞാനം നമുക്ക് വന്നു ചേരും. പ്രത്യേകമായിട്ട് വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ബ്രഹ്മജ്ഞാനിക്ക് മറ്റൊരാളുടെ മൃത്യുയോഗം പോലും മാറ്റിയെടുക്കാൻ കഴിയും. അതായത് ഇപ്പം നമ്മുടെ ജാതകപ്രകാരം വിചാരിക്കുക, ഹിന്ദു അങ്ങനെയൊക്കെയുള്ള ഹൈന്ദവ ആചാരപ്രകാരം മിക്കവർക്കും ജാതകമൊക്കെ ഉണ്ടാവും. ജനിച്ച നാളും മറ്റുള്ള നല്ല യോഗങ്ങൾ, പൊട്ടയോഗങ്ങൾ, കല്യാണ യോഗങ്ങൾ, ജോലി സംബന്ധമായ യോഗങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ഈ ജാതകം എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുന്ന ഒരാളുടെ തലയിലെഴുത്താണ് ജാതകം എന്ന് പറയുന്നത്. അതിലൊരു വ്യക്തിക്ക് മരണയോഗം ഇരിക്കണമെന്ന് വിചാരിക്കുക. അതായത് ഇരുപത്തഞ്ച് വയസ്സിൽ അയാൾ മരിച്ചിരിക്കും എന്ന് ആ ജാതകപ്രകാരം പൂർണ്ണമായിട്ടും പിന്നെ അയാൾക്ക് അങ്ങോട്ട് വേറെ മേൽഗതിയില്ല, ശരീരം വിട്ടു പോവുകയാണ്, അതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ ജാതകം മടക്കിയ ജാതകം, ആ ജാതകം മടക്കും, ഇനി അപ്പുറത്തേക്ക് ഇനി പോയിട്ട് കാര്യമില്ല എന്നുള്ളൊരു രീതി അതിലുണ്ടാവും. എന്നാൽ മറ്റുള്ള കൂറുകളൊക്കെ വെച്ചൊക്കെ അവർ ചിലപ്പോൾ എഴുപതോ എൺപതോ നൂറോ ഒക്കെ ചിലപ്പോൾ പറഞ്ഞൊക്കെ ഇരിക്കും. പക്ഷേ അവർ പറയും ഇങ്ങനെ, ഈ ജാതകപ്രകാരം ഇത്ര വയസ്സിൽ ഇയാൾക്ക് മൃത്യു യോഗമുണ്ട്, പിന്നെ അങ്ങോട്ട് ജീവിതമില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ ബ്രഹ്മജ്ഞാനിക്ക് ആ മൃത്യുയോഗത്തിൽ നിന്നും വീണ്ടും പുനരുദ്ധരിക്കാൻ കഴിയും, പുനർജന്മം നൽകാൻ കഴിയുന്ന അർത്ഥം. അപ്പോൾ ആ ജാതകമുള്ള വ്യക്തി പിന്നീട് ജാതകത്തൊക്കെ വിശ്വസിക്കുന്നവരുടെ ഒരു കാര്യമാണ് പറയണത്, ഈ വ്യക്തി പിന്നെ ജാതകം ഉപേക്ഷിക്കണം. കാരണം എന്താ, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ജാതകം വേണ്ട. ജാതകം വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അയാളുടെ ജാതകപ്രകാരം അയാൾ മരിച്ചു കഴിഞ്ഞല്ലോ. അതായത് ജാതകത്തിൽ ഇരുപത്തഞ്ച് വയസ്സിൽ അയാൾ മരിച്ചിരിക്കും, അതാണ് മൃത്യുയോഗം. അങ്ങനെ മടക്കിയ ഒരു ജാതകമാണെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ജാതക ഫലമാണ് പിന്തുടരേണ്ടതില്ല എന്ന് ഇവിടെ പറഞ്ഞത്. അതിൻ്റെ കാരണമാണ് പറഞ്ഞത്, അയാൾ മരിച്ചു കഴിഞ്ഞു, ഇരുപത്തഞ്ച് വയസ്സിൽ അയാളുടെ ഭൂ ലോകവാസം ഈ ജന്മത്തിൽ അവസാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ജാതകത്തെ പ്രതി നമ്മൾ ജീവിക്കേണ്ടതില്ല, പിന്നെ ജാതകമില്ല. ആ ബ്രഹ്മജ്ഞാനിയുടെ അനുഗ്രഹം കൊണ്ടും അറിവ് കൊണ്ടും അദ്ദേഹം കാണിച്ചു തരുന്ന ഒരു ജീവിത രീതിയിലൂടെ ജീവിച്ചു പോകുക എന്നുള്ളതാണ് ആ വ്യക്തി ചെയ്യേണ്ടത്.
അതാണ് ഇവിടെ ജാതകം അതിന് ശേഷം വേണ്ട എന്ന് പറയാൻ കാരണം. അയാളെ പൂർണ്ണമായും ആ ദൈവസന്നിധിയിൽ, ആ പരബ്രഹ്മത്തിൽ, അത് ആ ബ്രഹ്മജ്ഞാനി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടാവുമല്ലോ, അദ്ദേഹം പറയുന്ന റൂട്ടിലൂടെ അയാൾക്ക് സഞ്ചരിക്കാം, ജീവിക്കാം. അവിടെ പിന്നെ ഈ പറയുന്ന ജാതകമോ മുൻകൂട്ടിയുള്ള ഭാവിയുടെ വർത്തമാനമോ പിന്നെ നോക്കാൻ പാടില്ല. പിന്നെ ആ ബ്രഹ്മജ്ഞാനിയുടെ ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവിലൂടെയാണ് ആ ജീവാത്മാവ് ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണേണ്ടി വരും. ഈ അർത്ഥത്തിലാണ് ഈ ജാതകപ്രകാരം ഇങ്ങനെയൊക്കെയുള്ള മൃത്യുയോഗമൊക്കെ ഉള്ള വ്യക്തികളുടെ മൃത്യുയോഗം നീക്കുക എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. അത് ബ്രഹ്മജ്ഞാനിയായ ഒരു വ്യക്തിക്ക്, അത് ബ്രഹ്മജ്ഞാനി എന്ന് പറഞ്ഞാൽ ആരാ? അയാളിലെല്ലാം ഉണ്ടാവും. അയാൾ സാധാരണ ഒരു മനുഷ്യനായിരിക്കില്ല, ഗൃഹസ്ഥാശ്രമിയായിരിക്കും, കർമ്മയോഗിയായിരിക്കും, സിദ്ധനായിരിക്കും എന്ന് വേണ്ട എല്ലാ ഗുണങ്ങളും ആ ബ്രഹ്മജ്ഞാനിയിൽ അന്തർലീനമായിരിക്കും. എല്ലാ യോഗങ്ങളും ഈ ബ്രഹ്മജ്ഞാനിയിൽ അടങ്ങിയിട്ടുണ്ടാവും. അതായത് ഒരു ബ്രഹ്മജ്ഞാനിയാവുന്നത് ബ്രഹ്മസാക്ഷാത്കാരമാണ്. അതറിയണം. വെറുതെ ഗ്രന്ഥങ്ങൾ വായിച്ച് അറിയുന്ന ബ്രഹ്മ ജ്ഞാനമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ച് ആ ആത്മാവ്, അതായത് ആ ജീവാത്മാവ് പരമാത്മാവുമായി ലിങ്കായി നിൽക്കുന്ന അവസ്ഥയുള്ള ഒരാളെയാണ് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന ബ്രഹ്മജ്ഞാനി എന്ന് പറയുന്നത്. അയാൾ സർവ യോഗത്തിൻ്റെയും അറിവിൻ്റെയും വേദത്തിൻ്റെയും നിദാനമാണ്. അങ്ങനെ അയാളിൽ സർവ്വദേവഗണങ്ങളെയും ഗുരുക്കന്മാരെയും സൂക്ഷ്മത്തിലുള്ള പോസിറ്റീവ് എനർജി ആയിരിക്കുന്ന ശക്തികളുടെ സാന്നിധ്യം അയാളിലുണ്ടായിരിക്കും. നമുക്ക് അയാളിലൂടെ ഇവരെയെല്ലാം നമുക്ക് ദർശിക്കാൻ കഴിയും. കാരണം അതുകൊണ്ടാണ് ഗുരു പരമാത്മാവാണെന്ന് പറയുന്നത്, പരബ്രഹ്മമാണെന്ന് പറയുന്നത്. അത് വിഷ്ണുവാണ്, മഹേശ്വരനുമാണ്, സർവ്വതത്വങ്ങളുടെയും വേദസ്വരൂപമാണ് ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഒരു ഗുരു. അദ്ദേഹത്തിന് മൃത്യുയോഗമുള്ള വ്യക്തികളെ ആ യോഗത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇത് ഇതൊക്കെ അതിനോടനുബന്ധമായിട്ട് നിൽക്കുന്ന ആളുകളും വിശ്വാസവും ഉള്ളവരോടാണ് പറയുന്നത് കേട്ടോ. അല്ലാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെയുള്ള ഈ വിഷയങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതാണ്. നമസ്തേ.